എന്താണ് വൈറ്റമിൻ പി? ഇത് ലഭിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെ? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഫോ ടോക്ക്.
വൈറ്റമിൻ പി ഫ്ലോവനോയിഡുകൾ എന്നും ബയോഫ്ലോവനോയിഡുകൾ എന്നും അറിയപ്പെടുന്നു. പച്ചക്കറികൾ, കടുത്ത നിറമുള്ള പഴങ്ങൾ, കൊക്കോ എന്നിവയിൽ കാണപ്പെടുന്ന മഞ്ഞ പോളിഫിനോളിക് സംയുക്തങ്ങളുടെ കൂട്ടം ആണിവ. ക്യുവർസെറ്റിൻ, റുട്ടിൻ, ഹെസ്പെരിഡിൻ, കറ്റേച്ചിനുകൾ തുടങ്ങിയ ബയോഫ്ലോവനോയിഡുകളാണ് മിക്ക ചെടികൾക്കും തെളിച്ചമുള്ള നിറങ്ങൾ നൽകുന്നത്. ഇവയ്ക്ക് ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇവ സഹായിക്കും. മനുഷ്യ ശരീരം ബയോഫ്ലേവനോയിഡുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്താനും വിറ്റാമിൻ സിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും ഗുരുതര രോഗങ്ങൾ തടയാനും ഇവ സഹായിക്കുന്നു. 70% കൊക്കോ അടങ്ങിയതും കറ്റേച്ചിനുകൾ പോലുള്ള ഫ്ലോവനോയിഡുകൾ ധാരാളം അടങ്ങിയതുമായ ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാം. ആന്റി ഓക്സിഡന്റുകളും ഇവയിൽ ധാരാളമുണ്ട്. തൊലി കളയാത്ത ആപ്പിളിൽ ബയോഫ്ലോവനോയിഡായ ക്യുവർസെറ്റിൻ ധാരാളമുണ്ട്. ആപ്പിൾ ലഘുഭക്ഷണമായി കഴിക്കാം. ഗ്രീൻ ടീയിലും കട്ടൻ ചായയിലും ഫ്ലോവനോയിഡുകളായ കറ്റേച്ചിനുകൾ ധാരാളമുണ്ട്. ഗുണങ്ങൾ ലഭിക്കാൻ മധുരം അധികം ചേർക്കാതെ കഴിക്കാം. ചായ കുടിക്കുന്നതിലൂടെ വൈറ്റമിൻ പി നമ്മുടെ ശരീരത്തിന് ലഭിക്കും. ബ്ലൂബെറി, സ്ട്രോബെറി, റാസ്ബെറി, ബ്ലാക്ക്ബെറി തുടങ്ങിയ ബെറി പഴങ്ങളിൽ ബയോഫ്ലോവനോയിഡുകളായ അന്തോസയാനിനുകളും ക്യുവർസെറ്റിനും ധാരാളമുണ്ട്. ഓറഞ്ച്, നാരങ്ങ, ഗ്രേപ്പ് ഫ്രൂട്ട് തുടങ്ങിയ നാരക ഫലങ്ങളിൽ ധാരാളം ബയോഫ്ലവനോയിഡുകൾ ഉണ്ട്. പ്രത്യേകിച്ചും റുട്ടിൻ, ഹെസ്പെരിഡിൻ ഇവയുണ്ട്.